അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുല്ലൈൽ പത്തൊമ്പത് ഇരുപത് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ. അവൻ്റെ അടുക്കൽ പ്രത്യുപകാരം ചെയ്യപ്പെടേണ്ട ഒരനുഗ്രഹവും ആർക്കും ഇല്ല. ഇല്ലബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ, അത്യുന്നതനായ തൻ്റെ നാഥൻ്റെ പ്രീതി കാംക്ഷിക്കലല്ലാതെ. വമാ ഇല്ലാ ലി അഹദിൻ, ഒരാൾക്കും, ഇൻദഹു അവൻ്റെ അടുക്കൽ, മിൻ നിഅമത്തിൻ ഒരനുഗ്രഹവും, തുജ്സാ പ്രതിഫലം നൽകപ്പെടേണ്ട, ഇല്ല അല്ലാതെ, ഇബ്തിഗാ കൊതിക്കൽ, വജ്ഹി പ്രീതി, റബ്ബിഹി അവൻ്റെ നാഥൻ്റെ, അൽ അഅ്ലാ അത്യുന്നതനായ, തൻ്റെ ധനം വിശുദ്ധി കൈവരിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന പരമഭക്തനെ കുറിച്ച് സൂചിപ്പിച്ചുവല്ലോ. അതേ ആശയം ഒന്നുകൂടി ശക്തമായി പ്രകടിപ്പിക്കുകയാണ് ഈ രണ്ട് സൂക്തങ്ങൾ. ആരിലേക്കെല്ലാം തൻ്റെ സഹായങ്ങൾ എത്തിക്കുന്നുവോ അവരോട് നേരത്തെ തന്നെ എന്തോ കടപ്പാടുണ്ട്. ആ കടപ്പാട് നിർവഹിക്കാൻ ഈ നൽകുന്ന വ്യക്തി ബാധ്യസ്ഥനാണ്. അത്തരം കടപ്പാടുകളുടെ പേരിൽ നൽകുന്ന സമ്പത്ത് അല്ല. തനിക്ക് എന്നോ നൽകിയ ഒരു ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യാനല്ല, ഭാവിയിൽ എന്തെങ്കിലും ഇങ്ങോട്ട് അവരിൽ നിന്നും ലഭിക്കും എന്ന് കരുതിയിട്ടല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവങ്ങളെ തടയാനുമല്ല. കഷ്ടപ്പെട്ട ആളുകളെ വളരെ നിഷ്കളങ്കമായാണ് ഈ വ്യക്തി സഹായിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ കഷ്ടപ്പെട്ട ആളുകളെ സഹായിക്കുന്നിടത്താണ് അള്ളാഹുവിൻ്റെ പ്രീതി. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രമാണ് അവരുടെ ആഗ്രഹം, അതിന് മാത്രമാണ് അവർ കൊതിക്കുന്നത്. ആ പ്രീതി ലഭിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട വഴികളിൽ ഒരു വഴി എന്ന നിലക്കാണ് അവർ സാമ്പത്തികമായ ചെലവഴിക്കലിനെ കാണുന്നത്. അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും മാത്രം കാക്ഷിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്ന ഇത്തരം വ്യക്തികളെക്കുറിച്ച് Quran വിവിധയിടങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. വമസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഇബ്തിഗാഅ മർളാത്തില്ലാ വതസ്ബീതം മിൻ അൻഫുസിഹിം കമസലി ജന്നത്തിൻ ബിറബ്വ അസ്വാബഹാ വാബിൽ ഫആതത് ഉകുലഹാ ളിഅഫൈൻ ഫഇലം യുസിബ്ഹാ വാബിലുൻ ഫത്വൽ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. അള്ളാഹുവിൻ്റെ തൃപ്തി തേടിക്കൊണ്ടും തങ്ങളുടെ മനസ്സുകളിൽ സത്യവിശ്വാസം ഉറപ്പിച്ചുകൊണ്ടും ധനം ചെലവഴിക്കുന്നവരെ ഉപമിക്കാവുന്നത് ഒരു ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തോട്ടത്തോടാകുന്നു. അതിനൊരു കനത്ത മഴ ലഭിച്ചപ്പോൾ അത് രണ്ടിരട്ടി കായ്ക്കനികൾ നൽകി. ഇനി അതിന് കനത്ത മഴയൊന്നും കിട്ടിയില്ല, ഒരു ചാറ്റൽ മഴയെ ലഭിച്ചുള്ളൂ എങ്കിലും അതും മതിയാകും. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാകുന്നു. വമിനൽ അഅ്റാബി മൻ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ വയത്തഖിദു മാ യുൻഫിഖു ഖുർബാത്തിൻ ഇൻദല്ലാഹി വസലവാത്തിർ റസൂൽ അലാ ഇന്നഹാ ഖുർബത്തുൽ ലഹും സയുദ്ഖിലുഹും ഫീ റഹ്മതി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഗ്രാമീണ അറബികളിൽ തന്നെ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരുണ്ട്. അവർ തങ്ങൾ ചെലവഴിക്കുന്നതിനെ അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിക്കാനും പ്രവാചകന്റെ പ്രാർത്ഥന ലഭിക്കാനും ഉള്ള മാർഗമായി കാണുന്നു. അറിയുക, തീർച്ചയായും അതവരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. അള്ളാഹു അവരെ തൻ്റെ അനുഗ്രഹത്തിൽ പ്രവേശിപ്പിക്കും. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമ ദയാലുവുമാണ്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ച് ഒരു തരം ഐഹിക താല്പര്യങ്ങളുമില്ലാതെ ചെലവഴിച്ചതിൻ്റെ മികച്ച ഉദാഹരണങ്ങൾ ചരിത്രത്തിലെമ്പാടുമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദുർബലരായ അടിമകളെയും അടിമ സ്ത്രീകളെയും മോചിപ്പിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് പറയുന്നുണ്ട്, നീ ഒറ്റ ദുർബലരെയാണല്ലോ മോചിപ്പിക്കുന്നത്, വളരെ ശക്തന്മാരെ ബലവാന്മാരെയാണ് നീ മോചിപ്പിച്ചതെങ്കിൽ നിനക്കതൊരു കൈക്കരുത്താകുമായിരുന്നു എന്ന്. അതിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഇന്നമാ ഉരീദുമാ ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. ആര് സമ്പത്ത് ചെലവഴിക്കുകയാണെങ്കിലും ഈ ലക്ഷ്യത്തോടെ ചെലവഴിച്ചാൽ മാത്രമേ അവർ വിശുദ്ധരാവുകയുള്ളൂ, അള്ളാഹുവിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുകയുള്ളൂ. സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء زاي زاي عين عين غين غين.
അഹദിൻ ഇൻദ, അഹദിൻ ഐ എന്നിടത്ത് ദാലിന് തൻവീൻ ശേഷം ഐന് വന്നു, അവിടെ വെളിപ്പെടുത്തി ഓതുക ഇൽഹാർ. ഇൻദഹു സുക്കൂനുള്ള നൂനിന് ശേഷം ദാല് വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ. മിൻ നിഅമത്തിൻ സുക്കൂനുള്ള നൂനിന് ശേഷം നൂന് തന്നെ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക ഇദ്ഗാം ബിഗുന്ന. നിഅമത്തിൻ തുജിസ തൻവീനിന് ശേഷം താ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ. ഇബ്തിഗാ ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം വരെ നിർബന്ധമായും നീട്ടണം. മദ് വാജിബ് മുത്തസിൽ.
وَمَا لِأَحَدٍ عِندَهُ مِن نِّعْمَةٍ تُجْزَىٰ
وما لأحد عنده من نعمة تجزى
إِلَّا ابْتِغَاءَ وَجْهِ رَبِّهِ الْأَعْلَىٰ.
إلا ابتغاء وجه ربه الأعلى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.